നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് ഒരു നാട് തന്നെ ഇല്ലാതാകുന്ന, ഒരു ഗ്രാമം തന്നെ ഇല്ലാതാകുന്ന ദുരന്തം. പ്രകൃതി ദുരന്തങ്ങളെ തടയാൻ നമുക്കാവില്ല. പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കുന്നു, വലിയ ഉരുൾപൊട്ടലുണ്ടാകുന്നു, പാറകളും കല്ലുകളും മരങ്ങളുമൊക്കെ ഒലിച്ച് ഇറങ്ങുന്നു. ഒപ്പം വീടുകളും ജനങ്ങളും മൃഗങ്ങളും വാഹനങ്ങളും ഒലിച്ചു പോകുന്നു. ഇതായിരുന്നു അവിടുത്തെ സ്ഥിതി. അതിനുശേഷം വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. അതിലും വലിയ പാറകൾ ഒക്കെ തന്നെ ഉയർന്നു വന്നു. റോഡുകളിൽ മീറ്റർ കണക്കിന് ഉയരത്തിൽ മണ്ണും കല്ലും മൂടിക്കിടക്കുന്നു. ഒരു പാലം ഒലിച്ചു പോയിരിക്കുന്നു. റോഡുകൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്ത അവസ്ഥ. രണ്ട് മേഖലകൾ ഒറ്റപ്പെട്ട് കിടക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്നു. ഒരു കുട്ടിയുടെ മൃതദേഹം ഒഴുകി വന്ന് ഒരു മരത്തിൽ തങ്ങി അതിനെ രക്ഷാപ്രവർത്തകർ ആ മൃതദേഹം എടുത്ത് കരയിലേക്ക് മാറ്റി. 5 വയസ്സുള്ളത്, 3 വയസ്സുള്ളത്, 6 വയസ്സുള്ളത്, 7 വയസ്സുള്ളതായ പിഞ്ചു കുഞ്ഞുങ്ങൾ. ഇതൊക്കെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന കാഴ്ചകളാണ്. വയനാട്ടിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാതിരിക്കാനാവില്ല, നമുക്കത് വാർത്തകളായി നൽകാതിരിക്കാനാവില്ല. പക്ഷേ ഹൃദയം തകർന്നുകൊണ്ട് വേദന കടിച്ചു പിടിച്ചാണ് മറുനാടൻ അടങ്ങുന്ന മാധ്യമ സംഘങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും വലിയ പ്രകൃതി ദുരന്തം ഇതിനു മുൻപ് ഈ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. പലയിടത്തും പ്രകൃതി ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്, സുനാമി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമാനതകളില്ലാത്ത രീതിയിലേക്ക് ഈ ദുരന്തം എത്തും എന്നുള്ളതാണ്. കാരണം ഇതിൽ കാണാതായവരെയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽപ്പെട്ടവരെയും ഒക്കെ തന്നെ തിരിച്ചറിയാനും അതാരെന്ന് മനസ്സിലാക്കാനുമൊക്കെ ഇനിയും ദിവസങ്ങളും ആഴ്ചകളും എടുത്തേക്കാം. എങ്കിൽ മാത്രമേ കൃത്യമായ ഒരു മരണസംഖ്യ പുറത്തു വരൂ. 70-ലധികം പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് ഈ വാർത്ത, ഈ ഒരു വിശകലനം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമ്പോഴേക്കും കൂടിയേക്കാം. ഇത് ഒരു നാട് തന്നെ ഇല്ലാതാകുന്ന അവസ്ഥ, ഒരു നാട് തന്നെ, ഒരു നാട്ടിലെ ഒരു വിഭാഗം ജനങ്ങളും പ്രദേശങ്ങളും ഇല്ലാതാകുന്ന അവസ്ഥ. നൂറുകണക്കിന് വീടുകളാണ് തകർന്നത്. ഈ മുണ്ടക്കൈ പ്രദേശത്തൊക്കെ 400 കുടുംബങ്ങൾ ആ പ്രദേശത്തുണ്ടെന്ന് പറയുന്നു. ഒരു കുടുംബത്തിൽ കുറഞ്ഞത് 3 പേരെങ്കിലും കാണില്ലേ? അപ്പോൾ തന്നെ എത്ര പേരുണ്ട് അവിടെ? പലരും കുന്നുകളിൽ കയറി നിൽക്കുന്നു, അവരെവിടെയാണ് നിൽക്കുന്നത് എന്നറിയില്ല. പലരും ഉയർന്ന കെട്ടിടങ്ങളിൽ കയറി നിൽക്കുന്നു, അവരുടെ അടുത്തേക്കെത്താൻ രക്ഷാദൗത്യ സംഘത്തിന് കഴിയുന്നില്ല. അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധിയാണ് അവിടെ ഉണ്ടാകുന്നത്. സൈന്യം എത്തിയാൽ പോലും പല പ്രതിസന്ധികൾ തരണം ചെയ്ത് വേണം അവർക്കും രക്ഷാപ്രവർത്തനം നടത്താൻ. അതുപോലെ പുഴ ക്രോസ് ചെയ്ത്, പുഴ മറികടന്ന് രക്ഷാപ്രവർത്തനം നടത്താനായി നേവിയുടെ പ്രത്യേക സംഘം എത്തുന്നുണ്ട്. പ്രത്യേക NDRF ടീമുണ്ട്, SDRF ടീമുണ്ട്, അഗ്നിശമന സേനാംഗങ്ങളുണ്ട്. അങ്ങനെ സജ്ജരായ എല്ലാവരുമുണ്ട്, ഉപകരണങ്ങളുണ്ട്. എന്നാൽ പോലും അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. പല പ്രദേശങ്ങളിലും ജനങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുന്നു. ഓടിവായോ എന്ന നിലവിളിയുണ്ട്, ഞാൻ ഇതിനടിയിലുണ്ട് എന്ന് നിലവിളിക്കുന്നവരുണ്ട്. വലിയ പാറക്കഷ്ണങ്ങൾക്കിടയിൽ നിന്ന് ഇവരെ എങ്ങനെ പുറത്തെടുക്കാനാണ്? JCBയോ അങ്ങനെയുള്ള ഉപകരണങ്ങളോ ആ പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നത് അസാധ്യമാണ്.
മണിക്കൂറുകൾക്കുള്ളിൽ ഒരു നാട് തന്നെ ഇല്ലാതാകുന്ന ഒരു വേള അത്ഭുതകരമായത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ അത്ഭുതകരം എന്ന് പറഞ്ഞതൊരു പോസിറ്റീവ് സെൻസിലല്ല. നമ്മൾ ഞെട്ടിപ്പോയി, നമ്മൾ അമ്പരന്ന് പോയി, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. അത്യന്തം ഖേദകരം, അത്യന്തം ദുഃഖകരം തന്നെ. ഈ ഒരവസ്ഥയിൽ വയനാട്ടിലെ ജനങ്ങളോട് നമുക്ക് സഹതാപം പ്രകടിപ്പിക്കുകയല്ലാതെ, അവർക്ക് പിന്തുണ കൊടുക്കുകയല്ലാതെ, അവരെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കൃത്യമായി വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ജോലിയാണ്. അത് ദുഃഖവാർത്തയായാലും സന്തോഷവാർത്തയായാലും നമ്മളത് ചെയ്യുന്നു, ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വയനാട് കേഴുകയാണ്, വയനാട്ടിലെ ജനത കേഴുകയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും അട്ടമലയിലുമുള്ള ജനങ്ങൾ ഹൃദയം പൊട്ടി നിലവിളിക്കുകയാണ്. പലർക്കും ഉറ്റവരെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു, സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടു. അവരൊക്കെ തന്നെ പല മാധ്യമങ്ങളിലുമൊക്കെ ഫോൺ വിളിച്ച് കരയുന്നും ദുഃഖം പ്രകടിപ്പിക്കുന്നുമൊക്കെയുണ്ട്. അതല്ലാതെ അവർക്ക് വേറെ മാർഗങ്ങളില്ല. ആശുപത്രിയിൽ മൃതദേഹങ്ങൾ കെട്ടിക്കിടക്കുന്നു. 28ഓളം മൃതദേഹങ്ങൾ വയനാട് ജില്ലാ ആശുപത്രിയിൽ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. ആരുടേത്? വളരെ കുറച്ച് പേരെ മാത്രമേ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. രാവിലെ പരിക്കേറ്റ് 16ഓ 17ഓ പേരെ കൊണ്ടുവന്നു. അവരിൽ ചിലർ മരിച്ചു. അവരെ മാത്രമേ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇവരെയൊക്കെ എവിടുന്ന് കൊണ്ടുവരുന്നു, എങ്ങനെ കൊണ്ടുവരുന്നു എന്നൊന്നും അറിയാൻ പോലും സാധിക്കുന്നില്ല. നിസ്സഹായതയുടെ മറ്റൊരു മുഖം. പ്രകൃതി നമ്മളെ ശിക്ഷിച്ചാൽ നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. നമ്മൾ ദുരന്തമനുഭവിക്കേണ്ടി വരും. നമുക്ക് പ്രിയപ്പെട്ടവരെയും വേണ്ടപ്പെട്ടതും ഇതുവരെ സ്വരുക്കൂട്ടിയതൊക്കെ നഷ്ടപ്പെടും. ലോണെടുത്തും ബുദ്ധിമുട്ടിയും വീട് വെച്ചവർ നിമിഷങ്ങൾ കൊണ്ട് ആ വീട് പുഴയിലേക്ക് ഒലിച്ചു പോകുന്ന, മണ്ണും കല്ലുമായി പുഴയിലേക്ക് ഒലിച്ചു പോകുന്നതാണ് രാവിലെ സംഭവിച്ചത്. ഇതാണ് പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്നത്. ഹൃദയം നടുങ്ങുന്ന കാഴ്ചകൾ വയനാട്ടിൽ നിന്ന് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അത് അവസാനിക്കില്ല. നെഞ്ചു പിളരുന്ന വേദന അനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് ഒപ്പം ലോകം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, കേരളം മുഴുവൻ ഒന്നിച്ചു നിൽക്കണം. അവരെ സമാശ്വസിപ്പിക്കണം. അതുമാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.